പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വച്ച ജോർജ് കുട്ടിയും കുടുംബവും വീണ്ടും എത്തുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ വലിയ വിജയം സമ്മാനിക്കുകയും ചെയ്ത ദൃശ്യം എന്ന ചലച്ചിത്രത്തിന്റെ കഥാപാത്രങ്ങളാണ് ജോർജ് കുട്ടിയും കുടുംബവും. ചിത്രം ആഗോളതലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മലയാള സിനിമ കടന്നു ചെന്നിട്ടില്ലാത്ത മാർക്കറ്റുകളിൽ പോലും കടന്നുകയറ്റം നടത്തി വിസ്മയിച്ച ദൃശ്യത്തിന് പിന്നീട് രണ്ടാം ഭാഗവും ജിത്തു ജോസഫ് ഒരുക്കി. പ്രേക്ഷകർ അതും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ജോർജ് കുട്ടിയെയും കുടുംബത്തെയും വീണ്ടും സമ്മാനിക്കുന്ന ദൃശ്യം 3 എന്ന ചലച്ചിത്രത്തിന്റെ ചിത്രീകരണം സെപ്റ്റംബർ 22-ാം തീയതി തിങ്കളാഴ്ച കൊച്ചി പൂന്തോട്ട ശ്രീനാരായണ കോളേജിൽ നടന്ന ലളിതമായ ചടങ്ങിൽ തുടക്കമിട്ടു. രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് ലഭിച്ച തൊട്ടടുത്ത ദിവസം തന്നെ ദൃശ്യം 3 ആരംഭിക്കുവാൻ കഴിഞ്ഞതിന്റെ ഇരട്ടി മധുരമാണ് ഇന്നത്തെ ദിവസമെന്ന് മോഹൻലാലും സംവിധായകൻ ജിത്തു ജോസഫും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും തത്തവസരത്തിൽ പങ്കുവച്ചു. സെറ്റിലെത്തിയ മോഹൻലാലിനെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും സംവിധായകൻ ജിത്തു ജോസഫും പൂഞ്ചെണ്ടു നൽകി സ്വീകരിച്ചുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കമിട്ടത്. മോഹൻലാൽ ആദ്യ ഭദ്രദീപം തെളിയിച്ചപ്പോൾ അണിയറ പ്രവർത്തകരും ബന്ധുമിത്രാദികളും ചേർന്ന് ഈ ചടങ്ങ് പൂർത്തീകരിച്ചു. ആന്റണി പെരുമ്പാവൂർ സ്വിച്ച് ഓൺ കർമ്മവും മോഹൻലാൽ ഫസ്റ്റ് ക്ലാപ്പും നൽകിക്കൊണ്ടാണ് ചിത്രീകരണത്തിന് തുടക്കമിട്ടത്.